അത്ര ഒച്ചല്ല, എന്നാലും. ഞാൻ സ്ത്രീ. ഞാൻ ഞാനാണ് സ്ത്രീ. ഞാൻ എന്റെയാണ്, നിന്റെയല്ല. എൻ്റെ സ്വത്വം എനിക്ക് സ്വന്തം. ജനനമോ മരണമോ എന്റെയല്ല. ജനനമൊരു ഭാഗ്യമെങ്കിൽ ജനനേന്ദ്രിയം ഒരു ശാപമാകുന്നതെങ്ങനെ? നടുറോഡിൽ നഗ്നയാക്കപ്പെടുന്നതും നാരിയുടെ ഭാഗ്യമോ? നടുറോഡിൽ നഗ്നയാക്കപ്പെടുന്നതും നാരിയുടെ ഭാഗ്യമോ? നിൽക്കുന്നിടത്തുനിന്ന് നിന്നുപോയാൽ, നിമിഷങ്ങളൽപ്പം നടന്നുപോയാൽ മറ്റവളെന്ന് വിളിച്ചിടാനെത്തുന്നു സത്യവാൻ സംഘമായി. അവളുടെ വിയർപ്പുകൾ വിയർപ്പുകളാക്കി മാനത്തിന് വിലപേശുമ്പോഴും അവൾ അറിയാതെ അവൾ വിൽക്കപ്പെടുന്നു. എരിയുന്ന നെരിപ്പോടിന് മുകളിലിരുന്ന് മുലയൂട്ടുന്നു. അരങ്ങിനും അടുക്കളയ്ക്കും ഇടയിൽ ഓടിയോടി തളരുന്നു. ആരാധനാലയങ്ങളിൽ നാരീപൂജ. ആത്മരക്ഷയ്ക്കായി അലറുന്നു നാട്ടുവീഥികളിൽ. അടുക്കളയിൽ അടുപ്പുകല്ല്, കിടപ്പറയിൽ കല്ലോലിനി, കാണികൾക്കു കാമാക്ഷി. കണ്ണിൽ കരളും കരളിൽ കനലും പേറി ഒടുവിൽ കരിക്കട്ട. ചതിയറിയാതെ ചിതയിലെത്തുന്നവൾ ഞാൻ സ്ത്രീ. നന്ദി. നന്ദി.